ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കൊറോണ കാലത്തെ ഒരു ക്രിസ്മസ് കാലത്തിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. ഈ കാലഘട്ടത്തിൽ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന നമ്മുടെ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും അവരുടെ പഴയ ഓർമ്മകൾ ഒന്ന് പൊടിതട്ടിയെടുക്കുവാനും എല്ലാം റെഡിമെയ്ഡായി കിട്ടുന്ന ഈ പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് അവരുടെ ക്രിസ്മസ് അനുഭവങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലുവാനുമുള്ള അവസരം ഒരുക്കിക്കൊണ്ട് Cathedral S M Y M ഇന്ന് നിൽക്കുന്നത് കാഞ്ഞിരപ്പള്ളി കുന്നത്ത് ഭവനത്തിലാണ്. ഇത് എൺപത്തിയാറ് വയസ്സുള്ള കുഞ്ചാക്കോ ചേട്ടനും എൺപത്തിരണ്ട് വയസ്സുള്ള മേരി ചേട്ടത്തി. ഇവരുടെ ക്രിസ്മസ് അനുഭവങ്ങൾക്കായി നമുക്ക് കാതോർക്കാം. അപ്പച്ച, അപ്പച്ചന്റെ കുട്ടിക്കാലത്തെ ക്രിസ്മസ് എങ്ങനെയായിരുന്നു? ആ അനുഭവങ്ങൾ ഞങ്ങളുമായി ഒന്ന് പങ്കുവെക്കാമോ?
ഒരു കുട്ടിക്കാലല്ല, പണ്ടൊരു പത്തൊമ്പത് വയസ്സ് കഴിയുമ്പോഴല്ല വിശ്വസിക്കുന്നത്. അത് കാണാം, ഏതാ കണ്ടത്.
കുട്ടിക്കാ
അമ്മച്ചി, അമ്മച്ചിയുടെ നാട് എവിടെയാ?
പൂഞ്ഞാറ്.
ആ, അവിടെ അമ്മച്ചിയുടെ ബാല്യകാലത്തെ ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അന്ന് ഇന്നത്തെ പോലെയൊന്നും അല്ല. പഴയ കാലത്ത് തന്നെ സ്റ്റാർ ഉണ്ടാക്കും, പുൽക്കൂടും ഉണ്ടാക്കി പിള്ളേർ കൊച്ചു പിള്ളേരെല്ലാം പിള്ളേരെല്ലാവരും കൂടെ കൂടിയിരുന്ന് തന്നെത്താനെല്ലാം ചെയ്യും.
ക്രിസ്മസിൽ വീട്ടിലെല്ലാരും വരുമായിരുന്നോ ബന്ധുക്കളും ഒക്കെ?
വരും വരും. ആ, എല്ലാവരും സഹോദരങ്ങളെല്ലാവരും കൂടെ കൊച്ചു അച്ചായൻ്റെ ചേട്ടാനിയന്മാർ അവരെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടും.
ആ, ഒന്നിച്ചു കൂടിയിട്ട് എല്ലാരും കൂടെ ഉണ്ടാക്കുക.
ഒരു സന്തോഷം. ഒന്നിച്ചിരുന്ന് ഭക്ഷണവും കഴിക്കും, പള്ളിയിലും പോകും. രാത്രിയിലൊക്കെ എല്ലാവരും ഈ പണ്ട് ചൂട്ടുകറ്റയും കെട്ടി പള്ളിയിൽ പോക്കൊക്കെ ഇല്ലായിരുന്നോ?
ആ ആ
ഇന്നത്തെ പോലെ വണ്ടിയോ ബഹളമോ വല്ലതും ഉണ്ടോ?
അതെ.
നടന്ന് അങ്ങനെയായിരുന്നു.
പള്ളിയിലും വീടുകളിലൊക്കെയുള്ള പുൽക്കൂട് നിർമ്മാണമൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടിയാണോ? യുവജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയാണോ? എങ്ങനെയായിരുന്നു അന്നത്തെ പുൽക്കൂട് നിർമ്മാണമൊക്കെ?
അന്നോ അന്ന് ഞങ്ങൾ ഉച്ചകൊണ്ട് ഉറച്ചിട്ടുണ്ട്.
ആ
ഞങ്ങൾ അവിടെ ചെല്ലാൻ പറ്റില്ല, ചെല്ലുകയില്ല, അങ്ങോട്ട് അടുപ്പിക്കുക അവരെ കണക്കിന്.
ആ ആ
അന്നത്തെ കാലവും അതുകൊണ്ട് അന്നത്തെ കാലം ഇങ്ങനെ ഞങ്ങൾ പള്ളിയിൽ ആ ഈശോ മുന്നേ കണ്ട് കണ്ടിട്ടങ്ങ് പോയി കൊടുത്തുള്ളൂ.
ആ ആ
സ്റ്റാറൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്.
ആ ആ
സ്റ്റാർ അന്നത്തെ പോലെ ഇപ്പം എല്ലാം റെഡിമെയ്ഡല്ലേ, പുൽക്കൂടും റെഡിമെയ്ഡ്,
ഇടിയുമില്ല.
അതെ,
സ്റ്റാറും എല്ലാം. അതെ, അന്ന് സ്റ്റാറൊക്കെ നേരത്തെ കമ്പും വെട്ടി ഇങ്ങനെ കടലാസും വെച്ച്
അതെ, അമ്മ ആ
ഈറ്റ. ആ
ഷീറ്റും നെയ്റ്റൊക്കെ വെട്ടിയിട്ട് അതുകൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്.
ആ പുൽക്കൂടൊക്കെ.
ഇപ്പം അങ്ങനത്തെ പുള്ളി അങ്ങനത്തെ സ്റ്റാറൊന്നും ഇല്ലല്ലോ ഇപ്പം.
ആ ഇല്ലല്ല.
അതെ.
അന്ന് ഒരു കടലാസ് കൂടി അന്നേ
ആ, പുൽക്കൂടൊക്കെ പുല്ലൊക്കെ പറയും.
ആ ആ
പുല്ലൊക്കെ പറിച്ച് കമ്പും കോലും ഒക്കെ വെച്ച് കെട്ടി എല്ലാവരും കൂടെ പിള്ളേരൊക്കെ എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടിയിരുന്ന് ഉണ്ടാക്കുമായിരുന്നു.
അത് ചേട്ടാനും വരെ കൂടെ ഒന്നിച്ച്
ഉണ്ണീശോ.
ചേട്ടാ അനുജന്മാരെല്ലാവരും കൂടിയല്ലേ?
ഒന്നിച്ച് കൂടുമ്പോ
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി ഇപ്പം?
അറുപത്തിരണ്ട് വർഷം.
അറുപത്തിരണ്ട് വർഷമായില്ലേ?
ആ ആ
നിങ്ങൾ ഒരുമിച്ചുള്ള ആദ്യത്തെ ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നീട് മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ക്രിസ്മസ് അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആദ്യത്തെ ക്രിസ്മസ് എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടി, ഞങ്ങളെല്ലാവരും അങ്ങ് പോകും, പൂഞ്ഞാറിന് പോയി അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയുള്ള
ഒന്നിച്ച് കൂടി അങ്ങോട്ട് അങ്ങോട്ട് പോകും ഞാൻ.
ആ, മക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോ ഉണ്ടായി കഴിഞ്ഞു.
ഒരു ക്രിസ്മസ്. ആ,
പിന്നെ
അവരോടൊപ്പം മക്കളോടൊപ്പമുള്ള ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു? അവരെ കുഞ്ഞ്
എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടും അന്നത്തെ ദിവസം.
അവരെ കൊണ്ട് പുൽക്കൂടൊക്കെ കെട്ടിയിരിക്കായിരുന്നോ കുഞ്ഞിലെ?
അതിപ്പോൾ
ഓ, ഇല്ല ഇല്ല.
അവർക്ക് എല്ലാ
അപ്പം പിള്ളേർ അവർ വാങ്ങുന്ന അവരൊക്കെ തന്നെ പുൽക്കൂട് ഉണ്ടാക്കുമായിരുന്നു, തന്നെ
ആ, കുഴപ്പമില്ല.
ഉം.
ഉണ്ടാക്കുമായിരുന്നു.
ആ, ആണല്ലേ. ആ,
ഇപ്പോഴല്ലേ കൂട്ടായ്മയായിട്ട് കൂട്ടായ്മക്കാരും എല്ലാവരും കൂടെ ഒന്നിച്ചുണ്ടാക്കുന്നത്.
അതെ. പണ്ട് ഇപ്പത്തെ പോലെ നമ്മുടെ വാഹന സൗകര്യം ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല.
ഒന്നുമില്ലായിരുന്നു
അപ്പം അന്ന് നിങ്ങൾ എങ്ങനെയായിരുന്നു പാതിരാ കുർബാനയ്ക്കൊക്കെ പ- പോയിരുന്നത്, പങ്കെടുത്തിരുന്നതൊക്കെ?
അന്നേരം. ഇങ്ങനെ നടന്ന് പള്ളിയിൽ പോകുമായിരുന്നു അന്ന്.
നടന്ന് പള്ളിയിൽ പോകും.
ആ
രാത്രി രാത്രി ഒരു പന്ത്രണ്ട് മണി തന്നെ ആ ചെല്ലണം ചെല്ലണം ചെല്ലണുണ്ട്.
ആ
അതുകൊണ്ട് ആ സമയത്ത് വരെ ചെല്ലും.
നടന്നു പോവും.
ആ.
പള്ളിയിൽ
ഉം.
ആ, അന്ന് വെളിച്ചത്തിനായിട്ടൊക്കെ നിങ്ങൾ
അന്നോ അന്നത്തെ കാലത്ത്, ഇപ്പോഴത്തെ അല്ല, പഴയ കാലത്ത് അന്നൊക്കെ ചൂട്ടുകച്ചൊക്കെ കെട്ടി പള്ളിയിൽ
ആ
ശരി.
പോകുന്ന ഓർക്കുന്നുണ്ട് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ.
ആ ആ അയൽപ്പക്കക്കാരൊക്കെ ഒരുമിച്ചായിരുന്നു.
ഒന്നിച്ച് പോകും.
ആ. പണ്ടത്തെ കാലത്തെ ഇരുപത്തഞ്ച് നോമ്പാചരണമൊക്കെ എങ്ങനെയായിരുന്നു? എല്ലാവരും നോയമ്പെടുക്കുമായിരുന്നോ? എങ്ങനെ
ആ.
നോയമ്പെടുക്കും, എല്ലാവരും നോയമ്പെടുക്കുമായിരുന്നു. ഇരുപത്തഞ്ച് ദിവസം പള്ളിയിലും പോകുമായിരുന്നു. അത് കഴിഞ്ഞ് നോയമ്പ് വിടലൊരാഘോഷം.
എല്ലാവരും കൂടെ കൂടിയത് ആ നോമ്പൊക്കെ വി-
പള്ളിയിൽ പോയിട്ട് വന്നാൽ നല്ല അപ്പമൊക്കെ ചൂടി ഇറച്ചിയൊക്കെ കറി വെച്ച് എല്ലാവരും കൂടെ ഒന്നിച്ച് കാപ്പി കുടിക്കും.
ആ
ഒരു പിള്ളേരൊക്കെ കളിക്കാനൊക്കെ ഇറങ്ങിപ്പോവും.
വീട്ടുകാരെല്ലാം കൂടും.
ഒന്നിച്ച് ഒന്നിച്ച് പോകും.
അയൽപ്പക്കക്കാരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അന്നത്തെ?
അയൽവക്കംകാരുമൊക്കെ ഒന്നിച്ചല്ലേ അന്ന് പള്ളിയിലൊക്കെ പോകുന്നത്. അയൽവക്കംകാരുമായിട്ട് നല്ല നല്ല അടുപ്പമായിരുന്നു അന്ന്.
എല്ലാരും പരസ്പരം അറിയാനോ?
പരസ്പരം അറിയാമായിരുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരുന്നു.
ഉം.
ഇപ്പോൾ അയൽവക്കംകാരെ അറിയത്തില്ല, ഒന്നുമില്ല. പള്ളിപ്പോക്കും ഇപ്പം പള്ളിപ്പോക്കുമില്ല.
വീട്ടിലെ വീ- ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു നല്ല സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാ വേറെ കൊടുക്കുകയും ചെയ്യും.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കും കൊടുക്കുകയും ചെയ്യും.
ഉം, ഉം. പങ്കുവെക്കലിനൊരു
പങ്കുവയ്ക്കലുണ്ട്. ഇന്നതുമില്ല.
പണ്ടത്തെ കാലത്തെ ക്രിസ്മസ് ആഘോഷങ്ങളും ഇപ്പോഴത്തെ നമ്മുടെ ക്രിസ്മസും തമ്മിലുള്ള വ്യത്യാസം എന്താ നിങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ പോരായ്മ എന്താണ്?
ഇപ്പോഴത്തെ എല്ലാവരും തനിച്ച്, എല്ലാവരും തന്നെത്താനെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് തനിച്ചല്ലേ. അന്നത്തെ വാർഡുകളിൽ ഒതുങ്ങും.
സ്വന്തം വീടുകളിൽ മാത്രമല്ലേ?
നല്ല സ്വന്തം മക്കളെല്ലാവരും കൂടെ കൂടും. അന്നത്തെ കാലത്ത് എല്ലാവരും ഒന്നിച്ച് കൂടും. അയൽവക്കംകാരുമായിട്ടും സമ്പർക്കമായി.
ആ,
അതില്ലിപ്പോൾ, അയൽവക്കംകാരുമായിട്ട് ഒരു സമ്പർക്കവും ഇല്ലിപ്പോൾ.
അതെ.
അങ്ങനെയാണ് ഇപ്പോഴത്തെ പോക്ക്.
പിന്നെ എല്ലാവരും പു- ഈ ആ, പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ
കേക്കൊക്കെ മേടിച്ചാലും നമ്മൾ അതിൻ്റെ വീതം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമായിരുന്നു
അതെ, ആ. ഒരു പുൽക്കൂടാണെങ്കിൽ പോലും നമ്മള് തന്നെത്താനായിരുന്നു.
തന്നെത്താനെ.
ഇപ്പൊ എല്ലാം
റെഡിമേഡ്.
ഇപ്പം റെഡിമെയ്ഡ് ഉള്ളെല്ലാം ഒന്ന്.
അതെ. നിങ്ങളുടെ ക്രിസ്മസ് അനുഭവങ്ങളും ആ, ജീവിത അനുഭവങ്ങളും എല്ലാം ഞങ്ങളുമായി പങ്കുവെക്കാൻ കാണിച്ച ഈ മനസ്സിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഇവരുടെ ജീവിതം നമുക്കറിയാം, ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. എങ്കിലും ആ നോമ്പിന്റെ പരിശുദ്ധിയും ക്രിസ്മസിന്റെ ചൈതന്യവും എല്ലാം ഇവരുടെ ആഘോഷങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമുക്കറിയാം, നമ്മുടെ എല്ലാം ക്രിസ്മസ് സോഷ്യൽ മീഡിയാസിൽ മാത്രം ഒതുങ്ങി പോകുന്ന ഒരു ക്രിസ്മസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഈ അനുഭവങ്ങൾ നമ്മുടെ എല്ലാം മനസ്സിൽ ക്രിസ്മസിന്റെ ചൈതന്യം നിറയ്ക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.